ശ്രുതി കൂട്ടുകാരിയെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവൾ പറയും, നിനക്ക് പ്രശ്നങ്ങൾ ഒഴിഞ്ഞ് നേരമില്ലല്ലോ, നിൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം നീ തന്നെയാണെന്ന്. ശ്രുതി പറയും, ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണം രേവതി സച്ചിയാണെന്ന്, അമ്മ ഇവിടെ നിന്നാൽ പ്രശ്നമാണെന്നൊക്കെ ശ്രുതി പറയും. കൂട്ടുകാരി പറയും, അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന് പറയും. ശ്രുതി പറയും, ഞാനത് ആലോചിച്ചിരുന്നു, പക്ഷേ ഇവിടുന്ന് രേവതിയുടെ കണ്ണ് വെട്ടിച്ച് വേണം വരാൻ, ഇന്ന് രേവതി ജോലിക്കൊന്നും പോയിട്ടില്ലെന്ന് പറയും. അതിന് ഒരു ഐഡിയ ഉണ്ട്, പക്ഷേ നിൻ്റെ ഹെൽപ്പ് കൂടെ എനിക്ക് വേണമെന്ന് ശ്രുതി പറയും. ശ്രുതിയുടെ കൂട്ടുകാരി രേവതിയെ വിളിച്ചിട്ട് ചോദിക്കും, ഇന്ന് കുറച്ച് പൂവ് വേണ്ടിയിരുന്നു എന്ന് പറയും. രേവതി പറയും, ഞാനിന്ന് ലീവാണ്, വേറെ എവിടുന്നേലും വാങ്ങിച്ചോളൂ എന്ന് പറയും. അപ്പോൾ അവൾ പറയും, അയ്യോ ഞാനത് ഒരു സ്ഥലത്ത് നിന്ന് ഏറ്റുപോയി, നീ നല്ല ഭംഗിയായിട്ടൊക്കെ കെട്ടുമെന്നൊക്കെ പറഞ്ഞു പോയി എന്നൊക്കെ പറയും. ഇതൊക്കെ കേട്ടിട്ട് രേവതി പറയും, സുഖിപ്പിക്കല്ല മീരയെന്ന് പറയും. രേവതി കെട്ടിയ മാല തന്നെ വേണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് അവരെ നിന്നെ വിളിക്കാൻ പറഞ്ഞത്, നീ എങ്ങനെയെങ്കിലും അതൊന്നും ഇവിടെ എത്തിക്കുകയെന്നൊക്കെ അവൾ പറയും. രേവതി പറയും, ഇവിടെ ഉള്ള കുറച്ചുണ്ട്, അത് വേണമെങ്കിൽ ഞാൻ തരാമെന്ന് പറയും. ആരെങ്കിലും വിടുമെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, അതൊന്ന് ഇവിടെ വരെ കൊണ്ടു തന്നിട്ട് പോയിക്കോളൂ എന്ന് പറയും. രേവതി അങ്ങോട്ട് ഇറങ്ങാൻ പോകുമ്പോൾ സച്ചി കാണും. സച്ചി എന്താണെന്ന് ചോദിക്കുമ്പോൾ രേവതി മീരയുടെ കാര്യം പറയും. അപ്പോൾ സച്ചി ചോദിക്കും, അവളെന്തിനാ നിന്നെ വിളിച്ച് ചോദിച്ചത്, ഇവിടെ വേറെ പൂക്കടയൊന്നും ഇല്ലേന്ന് ചോദിക്കും. രേവതി ചോദിക്കും, ആര് വിളിച്ചാലെന്താ, അറിയുന്നവരും അറിയാത്തവരൊക്കെ എന്നെ വിളിക്കാറുണ്ട്, അവർക്കൊക്കെ ഞാൻ പൂ കൊണ്ടു കൊടുക്കാറുണ്ടല്ലോ എന്നൊക്കെ പറയും. സച്ചി പറയും, ശ്രുതിയെപ്പോലെ തന്നെ അവളുടെ കൂട്ടുകാരും, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് പറയും. രേവതി പറയും, സച്ചിയേട്ടന് എല്ലാത്തിനും സംശയമാണെന്ന് പറയും. രേവതി ഇറങ്ങാൻ തുടങ്ങുമ്പോൾ സച്ചി പറയും, നീ അവിടെ എത്തിയാൽ തന്നെ എനിക്ക് ലൊക്കേഷൻ അയച്ചു തരണം, എന്തെങ്കിലും പ്രശ്നം തോന്നിയാൽ നീ അപ്പം എന്നെ വിളിക്കണമെന്ന് പറയും. ഇതൊക്കെ അപ്പുറത്തുനിന്ന് ഒളിഞ്ഞ് കേൾക്കുന്നുണ്ട് ശ്രുതി. ശ്രീകാന്തും വർഷ ഇറങ്ങാൻ തുടങ്ങുമ്പോൾ രാവിലത്തെ ഫുഡിനെ പറ്റി സംസാരിക്കും. ശ്രീകാന്ത് പറയും, കുറുമക്കറി സൂപ്പറായിരുന്നു, രേവതി ചേച്ചി എന്തുണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റാണെന്നൊക്കെ. വർഷ ചോദിക്കും, ശ്രീകാന്തിന് ഉണ്ടാക്കാൻ പറ്റുമോ എങ്ങനെ ചോദിക്കും. ശ്രീകാന്ത് പറയും, രേവതി ചേച്ചി വേറെ ലെവലാണെന്ന് പറയും. വർഷ പറയും, നമ്മളൊരു റെസ്റ്റോറൻറ്റ് എടുക്കുമ്പോൾ അവിടുത്തെ ചീഫ് ഷെഫ് ആരായിരിക്കും എന്ന് അറിയുമെന്ന് ചോദിക്കും. ശ്രീകാന്ത് പറയും, ഞാനല്ലേ എന്ന് ചോദിക്കും. വർഷ പറയും, അല്ല രേവതി അടുത്തായിരിക്കും എന്ന് പറയും. എങ്കിലേ റെസ്റ്റോറൻറ്റ് നന്നായിട്ട് റൺ ചെയ്യും. ശ്രീകാന്ത് ചോദിക്കും, അപ്പോൾ ഞാനോ, എന്നെ നിനക്ക് വിശ്വാസമില്ലല്ലേ, നീയായിരിക്കും അസിസ്റ്റൻറ്റ് ഷെഫ്, രേവതി ചേച്ചി നന്നായിട്ട് കുക്ക് ചെയ്യല്ലോ. ശ്രുതി വന്നിട്ട് അവരോട് ചോദിക്കും, എന്താ പോകുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. വർഷ പറയും, ഞാൻ ഇറങ്ങുന്ന സമയമാവുന്നുള്ളൂ എന്ന് പറയും. ശ്രുതി പറയും, നല്ല ബ്ലോക്കൊക്കെ ഉണ്ടാവും, വേഗം പോയിക്കോളൂ എന്ന് പറയും. അടുത്ത ശ്രുതി അച്ഛനെ എവിടെയെങ്കിലും പറഞ്ഞു വിടാൻ വേണ്ടി അച്ഛൻ്റെ അടുത്ത് പോയിട്ട് സംസാരിക്കും. അച്ഛൻ ശ്രുതിയോട് ശ്രുതിയെ പറ്റിയൊക്കെ ചോദിക്കും. ആ സമയത്ത് അമ്മ അങ്ങോട്ട് വന്നിട്ട് പറയും, എനിക്ക് ഭയങ്കര തലവേദന, രേവതി എവിടെ പോയി എന്ന് ചോദിക്കും. അച്ഛൻ പറയും, അവൾ അവളുടെ ജോലി ചെയ്യാൻ പോയി എന്ന് പറയും. ചന്ദ്ര പറയും, ഞാൻ വിളിക്കുമ്പോൾ വിളിപ്പുറത്തുണ്ടാവണം, എനിക്കിപ്പോൾ ഒരു ചായ കുടിക്കണമെന്ന് തോന്നി, ഞാൻ ആരോട് പറയുമെന്ന് ചോദിക്കും. അച്ഛൻ പറയും, ചന്ദ്ര ഇതാ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുതെന്ന് പറയും. ചന്ദ്ര ചായ ഉണ്ടാക്കാൻ പോകുമ്പോൾ ശ്രുതി അങ്ങോട്ട് പോകും. ശ്രുതിയോട് ചന്ദ്ര ചോദിക്കും, അവർ ഈ അടുത്തെങ്ങാനും പോകുന്ന ലക്ഷണമുണ്ടോ എന്ന് ചോദിക്കും. ഞാനവരെ പറഞ്ഞു വിട്ടാലോ, ഇപ്പം തന്നെ പറഞ്ഞു വിടാന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങോട്ട് പോകാൻ നോക്കുകയാണ്. ആ സമയത്ത് ശ്രുതി പിടിച്ചു വെക്കും. എന്നിട്ട് പറയും, ആൻറ്റി ഇപ്പോൾ പറഞ്ഞു വിട്ടാ സച്ചി അവരെ കൂട്ടിക്കൊണ്ടുവന്ന് ആ വാശിക്ക് ഒരു മാസം ഇവിടെ താമസിപ്പിക്കുമെന്ന് പറയും. എൻ്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്, നമ്മളാരെ അവരെ മൈൻഡ് വെക്കാതെ നിന്നാൽ അവർക്ക് വിഷമാവും, അപ്പോൾ അവർ പോയിക്കോളൂന്ന് പറയും.
അപ്പോൾ ചന്ദ്ര പറയും അതൊന്നും നടക്കില്ല എന്ന് പറയും. ശ്രുതി പറയും അതൊക്കെ നടക്കും, പക്ഷേ ഇവിടെ ആരും ഉണ്ടാകാൻ പാടില്ല എന്ന് പറയും. എല്ലാവരും ഇവിടുന്ന് പോകണമെന്ന് പറയും. അപ്പോൾ അവർക്ക് അവരെ അവഗണിച്ചു, അവരെ അപമാനിച്ചു എന്ന് തോന്നലുണ്ടാവും. അപ്പോൾ അവർ കുഞ്ഞിനെയും കൂട്ടി പോയിക്കോളും എന്ന് പറയും. ചന്ദ്ര പറയും അവർ പോയിക്കോളും, ഇവിടെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടായിരിക്കും അവർ പോവുക. കണ്ടറിഞ്ഞൂടെ രണ്ടും തരികിടകളാ. നീ ഇങ്ങനെ മണ്ടത്തരൊന്നും പറയല്ലേ, വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറയാന്ന് ചന്ദ്ര പറയും. ശ്രുതി പറയും അതൊന്നുമില്ല, അവർ പാവങ്ങളാണ്, അവരെ ഞാൻ പറഞ്ഞേക്കാം, ആൻറ്റി എങ്ങനെയെങ്കിലും അച്ഛനെ കൂട്ടി ഈ ക്ഷേത്രത്തിലേക്കൊന്ന് പോകുമെന്ന് പറയും. കുറച്ച് ദൂരെയുള്ള ക്ഷേത്രത്തിൽ പോയിക്കോളൂ, ഞാൻ അവരെ തന്ത്രപൂർവ്വം പറഞ്ഞു വിടാമെന്ന് പറയും. ഇതൊക്കെ കേട്ട് അവസാനം ചന്ദ്ര സമ്മതിക്കുകയാണ്.